ഹലോ, പ്ലാന്റ്സ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണുക. നമ്മൾ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ ഇരുപത് ശതമാനം ഓഫർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ റേറ്റും പ്ലാന്റിൻ്റെ സൈസും നമ്മൾ ഡി ടി ഡി സി കൊറിയറാണോ സ്പീഡ് പോസ്റ്റ് ആണോ ചെയ്യുന്നതെന്നും പേയ്മെൻറ്റ് മെത്തേഡും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് കാണുക. അപ്പോൾ ഇതാണ് ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത്. അൻപത് റുപ്പീസാണ് റേറ്റ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കോഡ് അയച്ചു തരിക, ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് മുന്നേയൊക്കെ മേടിച്ചവർക്കറിയാം നമ്മൾ സെയിം പ്ലാന്റാണ് അയക്കുന്നത്. ഇപ്പം മദർ പ്ലാന്റിൽ നിന്നുണ്ടാകുന്ന എല്ലാ തൈകളും ഒരേപോലെ ഇരിക്കത്തില്ല. ഒന്ന് ചിലപ്പോൾ വലിപ്പം കൂടുതലാവാം, ഒന്ന് വലിപ്പം കുറവാകും. മാക്സിമം ഞങ്ങൾ ചെറിയ തൈകൾ വെക്കത്തില്ല. അഥവാ ചെറുതായി പോവുകയാണെങ്കിൽ ആ വ്യക്തി മേടിക്കുന്ന മറ്റൊരു പ്ലാന്റ് നല്ല വലിയതായിരിക്കും ഞങ്ങൾ കൊടുക്കുന്നത്. എല്ലാം അങ്ങനെ ചെറുതായി പോകത്തില്ല, ഒന്ന് വലുത് ഒന്ന് ചെറുത് അങ്ങനെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും തീരെ ചെറിയ തൈകൾ ഞങ്ങൾ സെയിൽ ചെയ്യത്തില്ല. ഇരുപത് ശതമാനം ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ്സ് മേടിക്കുന്ന സമയത്ത് ഒരു ചെറിയ പോട്ടിൽ കുഞ്ഞായിട്ടുള്ള ഒന്നോ രണ്ടോ ഇല മാത്രമേ ഉണ്ടായിരിക്കും. ഇരുന്നൂറ്റൻപതും മുന്നൂറും രൂപയാണ് നഴ്സറിയിൽ നിന്നൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തൈയാക്കിയാണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ പുറത്തുനിന്ന് ബൾക്കായിട്ട് എടുത്ത് സെയിൽ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ തൈയാക്കി സെയിൽ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് വീഡിയോയിൽ ഇടുന്നത്. ചെറിയ പോട്ടിലൊക്കെ വരുന്നതിന് തന്നെ നല്ല റേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ തൈകൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത എല്ലാവരുടെയും doubt D T D C ആണോ സ്പീഡ് പോസ്റ്റ് ആണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റും ചെയ്യാറുണ്ട്. അപ്പോൾ അഡ്രസ്സ് അയക്കുമ്പോൾ പേരും അഡ്രസ്സും ഡി ടി ഡി സി എന്താ പിൻകോഡ്, പ്ലേസ്, ഡിസ്ട്രിക്റ്റ്, ഫോൺ നമ്പറൊക്കെ അയക്കുമ്പം ഡി ടി ഡി സി ആണെങ്കിൽ ഡി ടി ഡി സി എന്ന് പറയുക, സ്പീഡ് പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് എന്ന് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഓർഡർ തരുന്ന ടൈമിൽ ഓർഡർ എല്ലാ പ്ലാൻസും ഉണ്ടെന്നൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് അഡ്രസ്സൊക്കെ ഒന്ന് അയയ്ക്കുക. അപ്പോൾ തന്നെ ഒന്ന് അയക്കാനായിട്ട് ട്രൈ ചെയ്യുക. അഡ്രസ്സ് അയക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പിൻകോഡാണ്. പിൻകോഡും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൊരു ഫോൺ നമ്പറും തന്നെ തരാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ ക്യാഷ് മേടിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴേക്കും അത് കാണുന്നവർക്ക് വീഡിയോയ്ക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ദേ ഈ വരുന്ന പ്ലാന്റ്സൊക്കെ ബിങ്കാറോസൊക്കെ റൂട്ടഡ് ആയിട്ടുള്ളത് ഇരുപത്തഞ്ച് രൂപയ്ക്കുണ്ട്. കട്ടിങ്സൊക്കെ നമ്മൾ വെട്ടിക്കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന പേരുകളൊന്നും കറക്റ്റ് ആവണം എന്നില്ല. അപ്പോൾ കറക്റ്റായിട്ട് അറിയാമെന്നുള്ളവർ അതും കൂടിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരിക. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ കേരളത്തിനകത്താണ് അയക്കുന്നത് പ്ലാന്റ്സ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്കകത്തോ ഒരു കിലോ ആയിരുന്നാലും എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പതാണ്. ഒരു കിലോയ്ക്ക് അകത്തായാലും ഒരു കിലോ ആയാലും നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്.
ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഔട്ട്ഡോർ ആയിട്ടുള്ളതിനെല്ലാം സൂര്യപ്രകാശം ഡയറക്റ്റ് വേണ്ടാത്ത പ്ലാന്റ്സും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യപ്രകാശം ഒരുപാടായി കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ അങ്ങ് പോവും. അത്രയും കളറൊക്കെ അങ്ങ് മങ്ങിയിട്ട് പ്ലാന്റ്സ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കാര്യം സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. അപ്പോൾ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ കാണുമ്പോഴേക്കും സ്ക്രീൻഷോട്ട് എടുത്ത് മാറ്റിയിട്ടേക്കാം, എന്നിട്ട് സമയം കിട്ടുമ്പോൾ ചോദിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കരുത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
I wish that I could cough out my emotions in a healthy.
ചെടികൾ മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.